Hello, welcome back to my YouTube channel. ഞാൻ കുറേ ആയി ഒരു ലോങ് വീഡിയോ ഇടാത്തത്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? കുറേ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിന്, ചേച്ചി എന്താ ലോങ് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. ലോങ് വീഡിയോ ഇടാത്തതിന് കുറേ റീസൺ ഉണ്ട് കേട്ടോ. ഞാനത് വേറെ തന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അത് അധികം ആൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളൊരു day in my life കാണാം. ഞാനിപ്പോൾ നീലേശ്വരം വീട്ടിലാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ നടക്കാവിലേക്ക് പോകാനിങ്ങനെ റെഡി ആവേന്ന്, പാക്കെല്ലാം ചെയ്യുവേന്ന്. ഇവിടെ നീലേശ്വരം നാട്ടിൽ വീട്ടിൻ്റെ അടുത്ത് നിന്ന് കല്യാണമാണ് കേട്ടോ. അതും വെച്ചിട്ടാണ് ഞാൻ ഈ നടക്കാവിലേക്ക് പോകുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ സി എം വരുന്നുണ്ട് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത്. തൊട്ടടുത്ത് വെച്ചാൽ സ്റ്റേഡിയത്തിൽ. അറിയായിരിക്കും, ഞാനധികം വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തലുണ്ട് നമ്മൾ ഗ്രൗണ്ടിലേക്ക് നടക്കാൻ പോകുന്നതെല്ലാം. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട് സി എം. അപ്പോൾ ഇത്ര അടുത്ത് വന്നിട്ട് കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ രാവിലെ അപ്പോട്ടനെ ചോറയാക്കി, കല്യാണത്തിന് പോകുന്ന അപ്പോട്ടനാണ്. ഞാൻ അപ്പോട്ടനെ ചോറയാക്കിയിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും എന്നെ വീട്ടിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോട്ടൻ പറഞ്ഞ വേ റെഡിയാവ്, വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകാമെന്ന് പറഞ്ഞു. പെണ്ണുങ്ങളെക്കാളും കഷ്ടമാണ് കേട്ടോ നമ്മളെടുത്ത അപ്പോട്ടനും ലാലോട്ടൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത്. അവർക്ക് കിയ്യാൻ ഒരുപാട് സമയം വേണം. അങ്ങനെ അപ്പോട്ടെ കീയുന്നവരെ ഞാൻ പുറത്ത് കുറേ വെയിറ്റ് ആക്കിയിട്ടാ. സ്റ്റേഡിയത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞോടനെ പെപ്പ പറഞ്ഞ അമ്മ എനിക്ക് മെസ്സിയുടെ കുപ്പായ തന്നെ വേണം, ഞാൻ ഷൂ എല്ലാം ഇട്ടിട്ടാണ് പോകുന്നത്, എനിക്ക് സ്റ്റേഡിയത്തിൽ പോകണം ഗ്രൗണ്ടിൽ പോകണം എന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പം നമ്മ ഇതാ നേരെ നടക്കാവിലേക്ക് പോവേന്ന്. ഇപ്പം എനിക്ക് ഈ മാസ്കും എൻ്റെ ഈ എയർപോഡും നിർബന്ധമാണ് കേട്ടോ. എയർപോഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മാസ്ക് നിർബന്ധമാണ്. അതെന്തേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പം കുറച്ച് നാളുകളായിട്ട് കുറച്ച് മാസങ്ങളായിട്ട് ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. മടിയല്ല, ചമ്മലോ അങ്ങനെയൊന്നുമല്ല, ഒരു പേടിയോ, അതെനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തൊരു ഫീലില്ലേ ശരിക്കും. അതാണ് എനിക്കതെന്തെന്ന് പറയാനറിയില്ല. അത് അപ്പം ഈ ആൾക്കാരെ കാണുമ്പോൾ ചിരിക്കണ്ടേ, അയ്യോ ചിരിച്ചില്ലെങ്കിൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ, അപ്പോൾ മാസ്ക് ഇട്ടിട്ട് പോയ പ്രശ്നമില്ല, എന്നെ ആർക്കും മനസ്സിലാവില്ല, ഞാനതെല്ലാം ചിന്തിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഏടെ പോകുമ്പം, ഏടാന്ന് വെച്ചാൽ ഏടെ പോകുമ്പോൾ ഞാൻ മാസ്ക് യൂസ് ചെയ്യലുണ്ട്. അതുകൊണ്ട് മാസ്ക് എനിക്ക് നിർബന്ധമാണ് കേട്ടാ. ഇതിപ്പോൾ വൈക്ക് ഫുള്ള് പോലീസുകാരുണ്ടായിന് കേട്ടോ. കാരണം സി എം വരുന്നതല്ലേ, കാണുന്നിടത്തെല്ലാം പോലീസുകാരുണ്ടായിന്. അപ്പോട്ടനെ നടക്കാവുന്ന അവരെ വണ്ടിയിൽ കയറണം. കല്യാണം പഴയങ്ങാടിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അപ്പോൻ്റെ ഫ്രണ്ട്സെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്നെ ആക്കിയിട്ട് അവിടെ നടക്കാവുന്ന വണ്ടിയിൽ പോകണം. അപ്പോൾ അപ്പോൾ എന്നെ നേരെ ആക്കി. പിന്നെ നമ്മ എല്ലാവരും കൂടി പ്ലാൻ ഇട്ടാണ് മന്ത്രിനെ കാണാൻ പോകാൻ. ഞാൻ, കുഞ്ഞാവ, കാവേച്ചി, മണിക്കുട്ടി എല്ലാവരും എല്ലാം എന്നെ പറ്റിച്ചോട്ടെ, എല്ലാവരും സൈഡായി. പക്ഷെ എനിക്ക് എന്തായാലും കാണണമെന്നുള്ളൊരു ഇതന്നെ ഉണ്ടായിനി. അങ്ങനെ പെപ്പേനെയും കൂട്ടി ഞാൻ നേരെ ഗ്രൗണ്ടിലേക്ക് വിട്ടു. പ്രസംഗമെല്ലാം ഞാൻ വന്നത് മുതലേ കേൾക്കാൻ തുടങ്ങിയാണ് കേട്ടോ. അതിന് മുഖ്യമന്ത്രി വന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയുള്ളൊരു വേഷത്തിൽ പോയതുകൊണ്ട് തന്നെ നമ്മളെ കുഞ്ഞമ്മേരെ വീട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അംഗൻവാടിയിൽ ഇപ്പുറത്തെ എൻ്റെ കുഞ്ഞമ്മേരെ വീടാണ്.
അതിൻ്റെ ടെറസിൻ്റെ മുകളിലിരുന്ന് ഡയറക്റ്റ് നമ്മളെ ഇടത്തേക്ക് കാണും. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിനെ നോക്കുന്നിട്ടത്, മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ വരികയെന്ന്. ഉള്ളിൽ പോയിട്ട് ബുദ്ധിമുട്ടുണ്ടാന്ന് എനിക്ക് തോന്നില്ല. കാരണം ടെറസിൻ്റെ മുകളിൽ നല്ല വ്യൂ ആണ്, നല്ല വൃത്തി കാണുന്നുണ്ട്. ഈ ഫോണിൽ കാണുന്നത് പോലെയല്ല കേട്ടോ, നമുക്ക് കറക്റ്റ് മുഖ്യമന്ത്രി ആ ഫേസ് കറക്റ്റ് കാണുന്നുണ്ട്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സ്റ്റേഡിയം കാണാൻ വേണ്ടിയിട്ട്. കുറേ വണ്ടികളും പോലീസും മറ്റേ കുട്ടിപ്പട്ടാളങ്ങളും അങ്ങനെ കുറേ ഉണ്ടായിന്. നല്ല രസമുണ്ടായിന്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് സി എം പോകാൻ ഒരുങ്ങിയിട്ടാ. അപ്പോൾ നല്ല പായസം കൊടുക്കുന്നുണ്ട് തോന്നുന്നു, നല്ല തിരക്കെല്ലാം കാണുന്നുണ്ട് അതിനവിടുന്ന്. അങ്ങനെ കുഞ്ചുവിനെയും കളിപ്പിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു.
ഉച്ചയ്ക്ക് ഒരു മണിക്ക്.
ഏത് കുഞ്ഞി?
ആ കുഞ്ഞിയടി.
കുഞ്ഞി
Matinee co-powered by Amruthaveni rice kit, പേൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
അതാണ് ആൻഡ്രോയിഡ് Kunjappan, Android Kunjappan.
Eastern chicken masala, നിങ്ങളുടെ perfect taste partner Rajakumari gold and diamonds.
അങ്ങനെ ഞാനും പെപ്പയും കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്നിട്ട് അമ്മ വിളിക്കുന്നു, നമുക്കൊന്ന് ചെറുവത്തൂർ പോയിട്ട് വരാം. നമ്മൾ ഞാനന്ന് ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിന്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ ഭർത്താവിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് കുറച്ച് നല്ലോണമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണാൻ പോവുകയാണ് വീട്ടിലേക്ക്. പെപ്പി വലുതായ പിന്നെ ഭയങ്കര കുരുത്തക്കേടാന്ന് കേട്ടോ, ഒട്ടും അനുസരണ ഒന്നുമില്ല. ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് പെപ്പനെ ചീത്ത പറയാത്തതും തല്ലാത്തതെല്ലാം. പണ്ടെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നതുകൊണ്ട് ഓ നല്ല അനുസരണയുണ്ടായിന്, പറഞ്ഞാലും അനുസരിക്കും, നല്ലൊരു മോനാണ്ടായിനി. ഇപ്പം കുറേ നാളുകളായിട്ട് ഞാൻ അവനെ ശ്രദ്ധിക്കലേ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ലോണം വഷളായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാത്തു നിന്നിട്ടാകുമ്പം ബസ് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ബസ്സിൽ പോകുമ്പോൾ എനിക്ക് എയർപോർട്ട് നിർബന്ധമാണ്, അതെന്തായാലും എനിക്ക് വേണം. അങ്ങനെ നമ്മളെ മട്ടിലായി കഴിഞ്ഞവിടെയൊക്കെ നല്ല ബ്ലോക്ക് കിട്ടി കേട്ടോ. എത്ര സമയം എന്നറിയോ, കുറേ സമയം നിന്നു. എന്ത് കാര്യമൊന്നും അറിയുന്നുണ്ടായിട്ട് നല്ല ബ്ലോക്കാണ്ടായിനി. ഈ ഇത് പുതിയ റോഡ് പണിയെല്ലാം തുടങ്ങിയ പിന്നെ നല്ല ബ്ലോക്കാണ് ഉണ്ടാവല് കേട്ടോ, അധിക സ്ഥലത്തും അങ്ങനെ. അതുകൊണ്ട് കുറേ നേരം പാട്ടും കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഞാൻ. എന്നിട്ടും ബസ് പോകുന്നുണ്ടായിട്ടാ. കാരണം അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വണ്ടി തന്നെ മുട്ടി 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 മുട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിന് ബ്ലോക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ. അങ്ങനെ സ്റ്റാൻഡിലെത്തിയാടും അമ്മ ഫ്രൂട്ട്സ് വാങ്ങാൻ ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടാ. അപ്പം ഇപ്പുറത്ത് തന്നെ ചായക്കട എന്നെ നോക്കിയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പോവണമെന്നുണ്ട് പോണ്ടാന്നുണ്ട്, അങ്ങനത്തെ ഒരു മൈൻഡ്. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് വരുമ്പോൾ കുടിക്കാം, ഇപ്പം പോവാം വീട്ടിലേക്ക്, വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറുവത്തൂർ പോയി വീട്ടിൽ കുറേ നേരം ഇരുന്നു. ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു വ്യൂ നല്ല രസമുണ്ട്. ഇതെൻ്റെ കുഞ്ഞ ഉച്ചമ്മേരെ, ഉച്ചമ്മന്ന് വെച്ചാൽ അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ, ഉഷാന്നാ പേര്, നമ്മൾ ഉച്ചമ്മാന്നാ വിളിക്കൽ. ഉച്ചമ്മേരെ വീട്ടിൻ്റെ ബാക്ക് ഭാഗമാണ്, നല്ല രസമുണ്ടായിന്. അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയിട്ടാകുമ്പം അമ്മയുണ്ട് പെട്ടെന്ന് പറഞ്ഞു നമുക്ക് ത്രിദേവിൻ്റെ അടുത്ത് പോകാമെന്നല്ല. കുഞ്ഞ് കുറേ ദിവസമായിട്ട് പനിച്ചിട്ട് കിടക്കുന്ന ഓൻ്റെ വീട്ടിലേൽ. അമ്മ പറഞ്ഞു നമുക്ക് ത്രിദേവിൻ്റെ അടുത്ത് പോകാമെന്ന്. അങ്ങനെ നേരെ ത്രിദേവിന് കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി.
ഇവർ പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇവർക്ക് രണ്ടാൾക്കും. ഭയങ്കര സ്നേഹമെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. പിന്നെ ത്രിദേവ് രാവിലെ വേണ്ടി പെപ്പേനെ കണ്ടിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കലും ഉമ്മം കൊടുക്കലും അങ്ങനെയെല്ലാം ഭയങ്കര സ്നേഹമാണ്. പക്ഷെ രണ്ടാൾ അടികൂടുകയും ചെയ്യും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണിയാക്കുകയും ചെയ്യും, അടികൂടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി ത്രിദേവിനെ കാണാത്തത്. അപ്പം നമ്മ ഈ വീട്ടിലെത്തിയാടും ത്രിദേവ് ഉള്ളുന്നേ ഓടി വന്നിട്ട് പെപ്പേനെ കെട്ടിപ്പിടിക്കലും ഉമ്മം കൊടുക്കലും, രണ്ടാൾക്ക് ഭയങ്കര സ്നേഹം. അങ്ങനെ കുറേ നേരം ആടെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞു കേട്ടോ. ത്രിദേവിൻ്റെ കളിയും കണ്ട് എന്തെല്ലോ വർത്താനവും പറഞ്ഞിട്ടിരുന്നു അവിടെ. അവസാനം ഞാനും അമ്മയും പോവാൻ നേരത്ത് ത്രിദേവ് ഒരേ കരച്ചിൽ കേട്ടാ വരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിടുന്നേ ഉണ്ടായിട്ട് ഭയങ്കര കരച്ചിൽ. ആ പെപ്പേനെയും കൂടെ കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായിന് കേട്ടോ കുഞ്ഞിക്ക്. എനിക്ക് വൈക്ക് വരെ വന്നു. എനിക്ക് അവിടെ നിന്ന് ഒരേ കരച്ചിൽ, ഭയങ്കര വലിങ്ങനെ കരയുന്നുണ്ടായിന്. അങ്ങനെ വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിയാട് നമുക്ക് റിക്ഷ കിട്ടിയിട്ടുണ്ടായിന്. നമ്മയായിട്ട് നേരെ പോയി. സമയം ഒരുപാട് പോയതുകൊണ്ട് തന്നെ ബസ് കിട്ടുമെന്ന് നമുക്കൊരു സംശയം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ നേരെ ബസ്സിലിരുന്നു. പെപ്പയും ഡ്രൈവറും ഭയങ്കര സംസാരം ഉണ്ടായിന് കേട്ടോ. രണ്ടാളും ഭയങ്കര കാര്യമായിട്ട് എന്തെല്ലോ പറയുന്നുണ്ടായിന്. അങ്ങനെ ഞാനും അമ്മയും നേരെ തൃക്കരിപ്പൂർ ഇറങ്ങിയത് കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല വിശപ്പുണ്ടെന്ന് കഴിച്ചിട്ട് തന്നെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോയ സമയത്ത് പെപ്പ പറഞ്ഞു എനിക്ക് ബിരിയാണി തന്നെ വേണമെന്ന് പറഞ്ഞു. ബിരിയാണി വേണമെന്ന് പറയുന്നതേ ഇല്ല കേട്ടോ, അവൻ റൈസ് മാത്രമേ കഴിക്കൂ. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.